ഉഷ്ണതരംഗ സാധ്യതയെ തുടർന്ന് മെയ് ആറ് വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗത്തിൻ്റേതാണ് നിർദ്ദേശം സ്കൂൾ വിദ്യാർത്ഥികളുടെ അവധിക്കാല ക്ലാസുകൾ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെയുള്ള സമയത്ത് നടത്തരുത് പോലീസ് അഗ്നിശമനരക്ഷാ സേന മറ്റ് സേനാ വിഭാഗങ്ങൾ എൻ സി സി എസ് പി സി തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്ത് പരേഡും ഡ്രില്ലും ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട് പകൽ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു നിർമ്മാണ തൊഴിലാളികൾ കർഷക തൊഴിലാളികൾ വഴിയോര കച്ചവടക്കാർ മത്സ്യത്തൊഴിലാളികൾ മറ്റ് കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ മുതലായവർ ഇതനുസരിച്ച് ജോലി സമയം ക്രമീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം raja kumari gold and diamonds the trust of Travancore. gold Rajakumari.